ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ചധികം പ്ലാന്റ്സിൻ്റെ കുറേ കോമ്പോസായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ കോമ്പോസ് ഏതെടുത്താലും നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ഉണ്ടാവും. ഇപ്പോൾ കാണിക്കുന്ന പ്ലാന്റ്സിൽ നിന്ന് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഹൈഡ്രാഞ്ചിയൻ്റെ റെഡ് കളറാണ് ഇപ്രാവശ്യം ഫ്രീ ആയി കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഈ ഒരു കളർ പ്ലാന്റ് വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെയൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ ബ്രൈഡൽ ബോക്കറ്റിൻ്റെ വൈറ്റ് കളർ വരുന്ന ഈ ഒരു പ്ലാന്റ് ക്രീപ്പറായിട്ടൊക്കെ അടിപൊളിയായി സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ, ഇതും നമുക്ക് ട്രംപറ്റ് വൈനൊക്കെ പോലെ തന്നെ ക്രീപ്പറായിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ലെമൺ വൈൻ്റെ ഫ്ലവർ ആയിട്ടുള്ള കുഞ്ഞു തൈകളായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കോംബോ ഓഫേഴ്സ് നോക്കിയാലോ. അപ്പോൾ നമ്മൾ കോംബോ അല്ലാത്ത കോംബോ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇതുപോലെ സെറ്റ് ചെയ്യണമെങ്കിൽ കോംബോ ആയിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഓരോ പെൻസിൽ ക്യാറ്റസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 65 രൂപയാണ്. നിങ്ങളിത് കോംബോ ആയിട്ട് 5 പ്ലാന്റ് ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ ഒരു പ്ലാന്റിന് 50 രൂപ വീതമായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയിൽ ഇൻഡോറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പ്ലാന്റാണ് നമ്മുടെ പെൻസിൽ ക്യാറ്റസ്. നിങ്ങൾക്ക് ഒരു പ്ലാന്റായിട്ട് വേണമെങ്കിലും എടുക്കാം. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമുക്കിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നന്നായി വേര് പിടിച്ച പ്ലാന്റാണ് കേട്ടോ അയക്കുന്നത്. അടുത്ത നമ്മൾ അസേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അസേലിയ 4 പ്ലാന്റിൻ്റെ ഈ കളേഴ്സ് വരുന്ന 4 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 380 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായി ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ. നിറച്ച് ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ എന്നുള്ള ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട. അടുത്ത നമ്മളെ 9 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ 9 പ്ലാന്റാണ്. 399 രൂപയാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല വേര് പിടിച്ചിട്ടുള്ള ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ 8 പ്ലാന്റിൻ്റെ കോംബോ ആയിരുന്നു ഇട്ടിരുന്നത്. നമ്മൾ 9 പ്ലാന്റിൻ്റെ കോംബോ ആണ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടും. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായി വേര് പിടിച്ച് ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം വേറെ വേറെ കളേഴ്സാണ് ഈ സെറ്റ് ചെയ്തേക്കുന്നത്. അടുത്ത നമ്മൾ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസ് 6 പ്ലാന്റിന് 190 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കാറ്റസ് വെറൈറ്റീസാണ് ഇപ്പോൾ ആഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതും ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. പോട്ടിലുള്ളത് നമുക്ക് അവൈലബിൾ ആണ്, പക്ഷേ അതിന് നല്ല റേറ്റാണ്. അപ്പോൾ നമ്മൾ ഈ ജിഫി സൈസിലുള്ളത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് മാറ്റി മാറ്റി നട്ട് പിടിപ്പിക്കാവുന്നതാണ്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അടുത്ത നമ്മൾ ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ ഒരുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ. ഈ ഫിറ്റോണിയ പ്ലാന്റ് 5 പ്ലാന്റിന് 190 രൂപയാണ് കേട്ടോ വരുന്നത്. നമ്മൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇട്ടിട്ടുണ്ട്. നേരത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 12 പ്ലാന്റിന് 10 പ്ലാന്റിൻ്റെ കോംബോ അവൈലബിൾ ആണ്. ഇതേപോലെ 5 പ്ലാന്റിന് 190 രൂപയാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ എല്ലായിടത്തും പിടിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കാതിരുന്നാൽ മതി. നന്നായി സൺലൈറ്റ് കിട്ടുന്നിടത്തോ അല്ലാതെ ഇൻഡോറായിട്ട് ചെറുതായി ലൈറ്റ് കിട്ടുന്നിടത്തൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഫിറ്റോണിയൻ്റെ സൈസ് വരുന്ന ഈ കാണിക്കുന്നതാണ് കേട്ടോ.